എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, അതുപോലെ രേവതി എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ജൂലൈ മാസം ഉണ്ടാകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ജൂലൈ മാസം മീനക്കൂറുകാർക്ക് ഒരു ശരാശരി മാസമായിരിക്കും. ചില മേഖലകളിൽ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായ ഫലങ്ങളും ലഭിച്ചേക്കാം. ആദ്യം തൊഴിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ സമീപനത്തിൽ നിങ്ങൾ പ്രായോഗിക ബുദ്ധിയൊക്കെ പുലർത്തുന്നതിലൂടെ നിങ്ങളുടെ കരിയറൊക്കെ മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഊർജ്ജസ്വലതയോടെയും ഒക്കെ ജോലിയിൽ ഒക്കെ പെരുമാറാൻ കഴിയുന്നതാണ്. കൂടെ ജോലി ചെയ്യുന്നവരോടും അതുപോലെ മേലുദ്യോഗസ്ഥരോടുമൊക്കെ വളരെ സൗമ്യമായ രീതിയിലും ഒക്കെ ഇടപെടാനൊക്കെ കഴിയുന്നതുകൊണ്ട് അവരുടെ പ്രീതിയൊക്കെ പിടിച്ചു പറ്റാനും സാധിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റുന്നത് വഴി ജോലിയിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പം ഒരു മോശമായ സമയമാണ്. പ്രധാനപ്പെട്ട ബിസിനസ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് നിങ്ങൾ തന്നെ കാലതാമസം വരുത്തും. അതുവഴിയൊക്കെ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. അതിനൊക്കെ കാലതാമസം വരുത്താതിരിക്കുകയാണെങ്കിൽ നഷ്ടമുണ്ടാകുന്നതുമല്ല. നിങ്ങൾ അലസത പുലർത്താൻ സാധ്യതയുള്ളതിനാൽ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളും സംഭവിച്ചേക്കാം. ഇനി സാമ്പത്തികം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജൂലൈ മാസം നിങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ല. ജോലിയുള്ളവർക്കും അതുപോലെ ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും നല്ല രീതിയിലൊക്കെ ധനം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് പണമൊക്കെ മിച്ചം പിടിക്കാനും ജൂലൈയിൽ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജൂലൈ മാസം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. വളരെയധികം ശ്രദ്ധ പഠനത്തിൽ കൊടുക്കേണ്ട ഒരു മാസം കൂടിയാണ്. പഠനത്തിന് വേണ്ടി അല്പം സമയമൊക്കെ കൂടുതൽ മാറ്റി വെക്കണം. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും ഒരു ശരാശരി മാസമായിരിക്കും ജൂലൈ മാസം. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ പിരിമുറുക്കങ്ങളോ ഒക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളൊക്കെ തമ്മിൽ വളരെയധികം സ്നേഹത്തോടെയും സഹകരണത്തോടെയും ഒക്കെ പോകുന്നതാണ്. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ തന്നെ ശാന്തമായി വിശകലനം ചെയ്യാനും അതിനൊക്കെ ഫലപ്രദമായ പരിഹാരങ്ങളൊക്കെ കണ്ടെത്താനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിൽ പരസ്പരം നിങ്ങളുടെ വികാരങ്ങളെയൊക്കെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ വളരെയധികം പൗരുഷമായ രീതിയിലൊക്കെ സംസാരിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അതിനാൽ പരസ്പരമുള്ള ഇടപെടലും സംസാരമൊക്കെ അല്പം ശ്രദ്ധിക്കണം. വിവാഹിതരായ വ്യക്തികളാണെങ്കിൽ അല്പം ജാഗ്രതയോടെയും അതുപോലെ ക്ഷമയോടെയും ഒക്കെ പ്രവർത്തിക്കേണ്ടതാണ്. ഇനി ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ധ്യാനം, യോഗ തുടങ്ങിയവ ഈ മാസമൊക്കെ പരിശീലിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് നന്നായിരിക്കും. നിങ്ങളുടെ ശാരീരിക ഘടനയ്ക്കൊക്കെ അനുയോജ്യമായ ഭക്ഷണക്രമവും ജീവിതശൈലിയും ഒക്കെ പിന്തുടർന്ന് മുന്നോട്ട് പോയാൽ നല്ല ആരോഗ്യത്തോടെയൊക്കെ തന്നെ ജൂലൈ മാസം മുന്നോട്ട് പോകുന്നതാണ്. ജൂലൈ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്ര ദർശനമൊക്കെ നടത്തി നീരാഞ്ജനമോ അല്ലെങ്കിൽ എള്ളുതിരി വഴിപാടോ ഒക്കെ ചെയ്യുക. മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ദശാനാഥനെയൊക്കെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ട പരിഹാരമൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.